കൊതുകുകളില്ലാത്ത രാജ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു രാജ്യമുണ്ട്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ള കാര്യമായിരിക്കും ഈ കൊതുകുകളില്ലാത്ത നാട്ടിൽ ജീവിക്കാൻ പറ്റിയെങ്കിലെന്ന്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നോർത്ത് അറ്റ്ലാന്റിക് രാജ്യമായ ഐസ്ലാൻഡാണ് കൊതുകുകളില്ലാത്ത രാജ്യം. ഇവിടെ കൊതുകുകൾ മാത്രമല്ല, പാമ്പുകളുമില്ല. ലോകത്തിൽ തന്നെ കൊതുകുകളില്ലാത്ത വളരെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. അതിലൊന്നാണ് ഐസ്ലാൻഡ്. എന്നാൽ ചിലയിനം ചിലന്തികൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. പക്ഷേ അവയൊന്നും മനുഷ്യർക്ക് ദോഷം ചെയ്യില്ല. എന്തുകൊണ്ടാണ് ഇവിടെ കൊതുകുകളും പാമ്പുകളും കാണാത്തതെന്നതിന് ഒരു കാരണമുണ്ട്. ഈ കൊതുകിനെയും ചെള്ളിനെയും പാമ്പിനെയും അകറ്റുന്നത് തണുപ്പാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. കൊതുകുകൾക്ക് ആർട്ടിക് ശൈത്യകാലത്തെ പോലെ കുറഞ്ഞ താപനിലയെ നേരിടാൻ കഴിയുമെങ്കിലും ഐസ്ലാൻഡ് കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ അവയ്ക്ക് കഴിയാറില്ല. എല്ലാ വർഷവും ഐസ്ലാൻഡ് തടാകത്തിൽ കൊതുകുകൾ പെരുകുന്നത് തടയുന്നതിനായി മൂന്ന് തവണയെങ്കിലും ഇവിടെ മഞ്ഞു മൂടാറുണ്ട്. ലൈംഗിക പക്വത കൈവരിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത വലിയ മഞ്ഞുകാലം ഉണ്ടാകും. ഇതോടെ വെള്ളം തണുത്തുറയുന്നത് കൊതുകുകളുടെ പ്രജനനത്തെ ബാധിക്കുമെന്നാണ് ഒരു കണ്ടെത്തൽ. ഐസ്ലാൻഡിലെ ജലത്തിന്റെയും മണ്ണിന്റെയും പൊതു ആവാസ വ്യവസ്ഥയുടെ രാസഘടന കൊതുകുകളുടെ ജീവിതത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ഇനി നമ്മളെപ്പോഴെങ്കിലും ഐസ്ലാൻഡിൽ ക്യാമ്പ് ചെയ്യുമ്പോൾ ഇത്തരം പ്രാണികളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട സാഹചര്യമില്ല. പക്ഷേ ഇവയൊന്നുമില്ലെങ്കിലും മനുഷ്യനോട് ശത്രുതയുള്ള ആർട്ടിക് കുറുക്കന്മാർ ഇവിടെ കാണപ്പെടുന്നുണ്ട്. അവിടെ താമസിക്കുന്നവർ അതിനെ ഭയപ്പെടണമെന്നർത്ഥം. ഐസ്ലാൻഡിന് പുറമെ അന്റാർട്ടിക്കയിലും കൊതുകുകളില്ല എന്നാണ് പറയപ്പെടുന്നത്. കൊതുകുകളില്ലെങ്കിലും ആഗോളതാപനത്തിന്റെ പാർശ്വഫലമെന്ന നിലയിൽ മുൻപ് കണ്ടിട്ടില്ലാത്ത നിരവധി പ്രാണികളെ രാജ്യത്ത് ഈയിടയ്ക്കായി കണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ ആഗോളതാപനം നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും കൊതുകുകളും രാജ്യത്ത് അധിവസിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് കൊതുകുകളില്ലാത്ത രാജ്യത്തെക്കുറിച്ചാണെങ്കിൽ ഇനി എങ്ങനെയാണ് കൊതുകുകൾ മനുഷ്യർക്ക് ദോഷമുണ്ടാക്കുന്നതെന്ന് നോക്കാം. ദിവസവും രാത്രിയിലൊന്ന് സുഖമായി ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും ചെവിയിൽ വന്ന് കൊതുകിന്റെ പാട്ട് കച്ചേരി. കൊതുകുകൾ നല്ലൊരു പാട്ടുകാർ കൂടിയാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ പാട്ടുകാരനാകാനുള്ള ആഗ്രഹം സാധിക്കാതെ മരിച്ചതാണെങ്കിലോ? എന്തായാലും ഈ ജന്മത്തിൽ പാട്ടുപാടി തന്നെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സാധാരണ പാട്ട് കേട്ട് പലരും ഉറങ്ങാറുണ്ട്. പക്ഷേ ഈ പാട്ട് കേട്ടാൽ ഉള്ള ഉറക്കവും പോകും. നിസാരം ഒരു കൊതുകല്ലേ ഉറക്കമല്ലേ എന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയാനാകില്ല. കാരണം ഈ കുഞ്ഞൻ കൊതുകുകൾ മൂലമുണ്ടാക്കുന്ന രോഗങ്ങൾ കാരണം ദശലക്ഷത്തിന് ആളുകൾ ഓരോ വർഷവും മരണപ്പെടുന്നുണ്ട് എന്ന കാര്യവും നമ്മൾ ഓർക്കണം. മൂന്നാം ലോക രാജ്യങ്ങൾക്ക് പോലും ഭീഷണിയാണ് ഈ കുഞ്ഞൻ കൊതുകുകൾ. സത്യത്തിൽ നമ്മൾ ദിവസവും കാണുന്ന അത്രയും കൊതുകുകൾ മാത്രമേ ഈ ലോകത്തുള്ളൂ അല്ല. ഏകദേശം മൂവായിരം വ്യത്യസ്ത ഇനം കൊതുകുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അവ മൂലമുണ്ടാകുന്ന രോഗങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും കൊതുകല്ലേ എന്ന് വിചാരിച്ച് നിസാരമായി കണ്ടതിനെ ഇനിയെങ്കിലും സൂക്ഷ്മമായി കാണണമെന്ന് സാരം. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.